നമസ്കാരം ശ്രീമതി സുഗതകുമാരി ടീച്ചറുടെ ഒരു പാട്ടു പിന്നെയും ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്ന ചിറകൊടിഞ്ഞുള്ളൊരിക്കുന്ന മാമരക്കൊമ്പിൽ തനിച്ചിരുന്നൊടിയാ ചിറകു ചെറുതിളക്കി ൂർത്തോ നോവുമിൻ നോർത്തോ പതുക്കെ അനങ്ങാതെ പാവം പണിപ്പെട്ടുപാടിടുന്നു ഇടറുമീ ഗാനമൊന്നേറ്റുപാടാൻ കൂടെയിണയില്ല കൂട്ടിന്നു കിളികളില്ല പതിവുപോൽ കൊത്തിപ്പിരിഞ്ഞുപോയി മേച്ചൂടിലടവ ചുണർത്തിയ കൊച്ചുമക്കൾ പതിവുപോൽ കൊത്തി പിരിഞ്ഞുപോയി മെയ് ചൂടിലടവ ചുണർത്തിയ കൊച്ചുമക്കൾ ആർക്കുമല്ലാതെ ആർക്കുമല്ലാതെ വെളിച്ചവും ഗാനവും കാറ്റും മനസ്സിൽ കുടിയിരുത്തി മരവായുരന്തിയ കണ്ണാൽ ഒഴിഞ്ഞു കൊണ്ടൊരു കൊച്ചു രാപ്പൂ നേരം ഒരു പാട്ടുകൂടി പതുക്കെ മൂളുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരു കാട്ടുപക്ഷി ഇരുളിൽ തിളങ്ങുമീ പാട്ടു കേൾക്കാൻ കൂടെ മരമുണ്ട് മഴയുണ്ട് കുളിരുമുണ്ട് ിഴലുണ്ട് പുഴയുണ്ട് തലയാട്ടുവാൻ താഴെ വഴിമരച്ചോട്ടിലെ പുല്ലുമുണ്ട് ആരുമില്ലെങ്കിൽ എന്തായിരം കൊമ്പത്ത് താരുകളുണ്ട് താരങ്ങളുണ്ട് അപ്പാട്ടിലാഹ്ലാദത്തിനുണ്ട് കനിവിഴും സ്വപ്നങ്ങളുണ്ട് കണ്ണീരുമുണ്ട് ഒരു പാട്ടു പിന്നെയും പാടവേ തൻ കൊച്ചു ചിറകിൻ്റെ നോവ് മറന്നു പോകെ ഇനിയും പറക്കില്ല എന്ന് ഓർക്കാതെയുള്ള വെട്ടിയ കുറ്റിമേൽ ചാഞ്ഞിരുന്നാർദ്രമായി കൊറ്റച്ചിറകിൻ്റെ താളമൂടെ ഒരു പാട്ട് ട്ടു വീണ്ടും തെളിഞ്ഞു പാടുന്നിതാ ചിറ കൊടിഞ്ഞുള്ളൊരി കാട്ടുപക്ഷി ഒരു പാട്ടു വീണ്ടും തെളിഞ്ഞു പാടുന്നിതാ ചിറ കൊടിഞ്ഞുള്ളൊരി കാട്ടുപക്ഷി